tasty ആയിട്ടുള്ള ഉള്ളിക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ കഴിക്കാവുന്ന ഒരു ഉള്ളിക്കറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ചെറിയുള്ളി എടുക്കാം. ഇവിടെ ഞാൻ സവോളയാണ്, രണ്ട് ചെറിയ സവോള പൊടിയായി മുറിച്ചെടുത്തത്. അതുപോലെ തന്നെ കറിവേപ്പില, കുറച്ച് ഉലുവ, അതുപോലെ തന്നെ ഒന്നര സ്പൂൺ മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ അല്പം കായപ്പൊടി, അതുപോലെ തന്നെ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയാണ് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഉള്ളിക്കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പാൻ അടുപ്പത്ത് വെച്ച് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന സവോള, കറിവേപ്പില, അതുപോലെ തന്നെ ഒരു രണ്ട് മിനിറ്റ് നന്നായി ഇഴ ഇളക്കി വഴറ്റിയെടുക്കുക. സവോള വഴണ്ടു വരട്ടെ. അതിൽ ആവശ്യത്തിനുള്ള ഉപ്പ് പൊടിയും അതുപോലെ തന്നെ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഉള്ളി നന്നായി വഴണ്ടു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുളക് പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി ഇട്ട് നന്നായി വഴറ്റി കൊടുക്കുക. ഒരു മിനിറ്റ് ഇളക്കി ആ മുളക് പൊടിയുടെ ഒരു പച്ചമണം മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് എടുത്തു വെച്ച പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ സമയത്ത് ഉപ്പ് നമ്മൾ ചെക്ക് ചെയ്യുക, ഉപ്പ് മതിയോ എന്ന് നോക്കുക. ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരുന്ന കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. കായപ്പൊടി ഇട്ടിട്ടുണ്ട്. കായപ്പൊടിയും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഇതിനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായി സവോള വെന്ത് ഇത് കുറുകി വരണം. ഈ കറി നമുക്ക് കുറുകി വരണം. നമ്മുടെ ഉള്ളിക്കറി ഇവിടെ നന്നായി കുറുകി വന്നിട്ടുണ്ട്. വളരെ tasty ആയിട്ട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വളരെ tasty ആയിട്ടുള്ള ഒരു ഉള്ളിക്കറിയാണ്. അതുപോലെ തന്നെ എളുപ്പത്തിൽ വയ്ക്കാം. ഇതിന് ചെറിയുള്ളിയോ സവോളയോ അതുപോലെ തന്നെ ഉലുവ, കായപ്പൊടി, ഇച്ചിരി പുളിവെള്ളം, മുളക് പൊടി, ഇത്രയും മാത്രമാണ് ആവശ്യമായിട്ടുള്ളത്. എളുപ്പത്തിൽ വയ്ക്കാം. അപ്പോൾ എല്ലാവരും ഇത് വെച്ച് നോക്കുക, ചോറിൻ്റെ കൂടെ കഴിച്ച് നോക്കുക, അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. അപ്പം നമുക്കിതിനി ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അങ്ങനെ tasty ആയിട്ടുള്ള ഉള്ളിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക.